പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച. പരിശുദ്ധ സഭയുടെ ക്രമീകരണമനുസരിച്ച് വിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളിന് ശേഷം രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഇന്ന്. വിശുദ്ധ കുർബാന മധ്യേ സുവിശേഷമായി വായിച്ച് കേട്ടത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒൻപത് മുതൽ ഇരുപത് വരെയുള്ളതായ വാക്യങ്ങളാണ്. അവിടെ യേശുനാഥൻ വിശ്വാസത്തോടുകൂടിയുള്ളതായ പ്രാർത്ഥനയെക്കുറിച്ചും ദുഷ്ടശക്തികളെ കീഴടക്കിയതിനു ശേഷം ദൈവാധിപത്യം പ്രദർശിപ്പിക്കുന്നതുമായ സന്ദേശങ്ങളാണ് പരാമർശിക്കപ്പെടുന്നത്. അതിൽ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം ഇങ്ങനെ വായിക്കും: യാചിപ്പിൻ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കും. ദൈവത്തിൽ വിശ്വാസപൂർവമായി അപേക്ഷിക്കുന്നവർക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് യേശു വാഗ്ദാനം ചെയ്യുന്നു. വിശ്വാസത്തോടുകൂടിയുള്ളതായ പ്രാർത്ഥന എങ്ങനെയായിരിക്കണം എന്ന് യേശു പഠിപ്പിക്കുന്നുണ്ട്. ഒരു സുഹൃത്ത് ആവശ്യപ്പെട്ടപ്പോൾ മറുപടി തരാതെ മാറിയെങ്കിലും നിരന്തരമായി അപേക്ഷിച്ചത് മൂലം അപ്പം ലഭിച്ചത് സൂചിപ്പിക്കുകയാണ്. യേശു നമ്മെ ഇതിലൂടെ പഠിപ്പിക്കുന്നത്, നിരന്തരമായി അപേക്ഷിക്കുമ്പോൾ ദൈവം തീർച്ചയായും നമ്മുടെ ആവശ്യങ്ങൾ ശ്രവിക്കുകയും അത് നിവർത്തിച്ചു തരും എന്നതുമാണ്. ദൈർഘ്യമേറിയ കാലം വിശ്വാസത്തോടുകൂടെ ദൈവത്തോട് അപേക്ഷിക്കണം. ഇവിടെ യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവം വാഗ്ദാനം നിറവേറ്റുന്നവനാണ്. നാം നിരന്തരമായി പ്രാർത്ഥിച്ചാൽ സ്വർഗത്തിലെ പിതാവ് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നവനാണ്. ഇത് നമ്മെ ഊട്ടി ഉറപ്പിക്കുവാനായി വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ: നിങ്ങളിൽ ദോഷികളായാലും മക്കൾക്ക് നല്ല സമ്മാനങ്ങൾ നൽകാൻ നിങ്ങൾക്കറിയാമല്ലോ. അതുപോലെ വിശ്വാസത്തോടെ യാചിക്കുന്നവർക്ക് സ്വർഗത്തിലെ പിതാവ് മഹത്തായ സമ്മാനം പരിശുദ്ധാത്മാവിനെ നൽകുമെന്നാണ്. ഈ വാക്യത്തിൽ ദൈവപിതാവിൻ്റെ അനന്ത കൃപയും സ്നേഹവും നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധാത്മാവ് നമ്മുടെ കരുത്തിൻ്റെയും മാർഗദർശകൻ്റെയും ഉറവിടമാണല്ലോ.
ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളിലും ദൈവികാത്മാവ് നമ്മെ പിന്തുണയ്ക്കും. അതിനാൽ പ്രാർത്ഥനയിലാകുമ്പോൾ മാത്രമല്ല, നമ്മുടെ ഹൃദയങ്ങളും മനസ്സുകളും യേശുവിൻ്റെ വചനത്താൽ കരുത്തുറ്റതാക്കി പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം നമ്മിൽ നിറയുവാൻ ഇടയായിത്തീരണം. യേശുവിൻ്റെ വചനത്തിൽ സൂക്ഷ്മവിശ്വാസം വെച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനം നമ്മുടെ യാതനകളിലും ദുരന്തങ്ങളിലും അതാശ്വാസമാകും. അതിനാൽ ഏത് സാഹചര്യത്തിലും പ്രാർത്ഥനയിലും വിശ്വാസത്തിലും ഉറച്ച് നാം നിൽക്കേണ്ടതുണ്ട്. യേശുവിൻ്റെ വചനത്തിൽ ആശ്രയിക്കുമ്പോൾ ദുഷ്ടശക്തികൾ നമ്മിൽ ഇടം നേടുവാൻ ശ്രമിച്ചാലും അത് സാധിക്കുകയില്ല. ദൈവത്തിൽ ആശ്രയിച്ച് കരുത്തുറപ്പിച്ച് ജീവിക്കുക. ജീവിതം പ്രാർത്ഥനയാക്കി മാറ്റുന്ന വിശ്വാസികളാകുവാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.